വേടനെതിരെ പരാമർശം നടത്തിയ കേസിൽ ആർ എസ് എസ് നേതാവിന് സ്റ്റേഷൻ ജാമ്യം. കേസരി മുഖ്യപത്രാധിപർ എൻ ആർ മധുവിനെയാണ് കിഴക്കേക്കല്ലട പോലീസ് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടത്.
എൻ ആർ മധുവിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു തന്നെ നിൽക്കുന്നുവെന്ന് എൻ ആർ മധു പറഞ്ഞു. വേടൻ എന്ന കലാകാരനെയല്ല, വേടൻ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയത്തെയാണ് എതിർക്കുന്നത്. പാലസ്തീൻ പതാക വെച്ച് പാടുന്ന രാഷ്ട്രീയം ഈ രാജ്യത്തിന്റെ ദേശീയ ഐക്യത്തിന് അനുകൂലമാണെന്ന് കരുതുന്നില്ല.
ഞാൻ ആദ്യം മുതൽ പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ വേടൻ എന്ന കലാകാരനെ അല്ല എതിർക്കുന്നത്, വേടൻ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയത്തെയാണ്. പാലസ്തീൻ പതാക പുതച്ചുകൊണ്ട് പാടുന്ന രാഷ്ട്രീയം അത് ഈ രാജ്യത്തിന്റെ ദേശീയ ഐക്യത്തിന് അനുകൂലമാണെന്ന് ഞാൻ കരുതുന്നില്ല. ചോര കുടിച്ച് ദാഹം മാറാത്ത പുലികൾ അലഞ്ഞു നടക്കുന്നതിനെക്കുറിച്ച് പാടുന്നത് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ വധിച്ച എൽ ടി ടി എന്ന് പറയുന്ന ഭീകര സംഘടനയെക്കുറിച്ചാണ് എന്ന് സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ബുദ്ധൻ എന്ന് പറയുന്ന സഹനത്തിന്റെയും കാരുണ്യത്തിന്റെയും പ്രതീകത്തെ ചോര കുടിച്ച് അലയുന്ന മറ്റൊരു പ്രതീകമായിട്ട് അവതരിപ്പിക്കുകയും സ്വന്തം വളർത്തുപട്ടിക്ക് ബുദ്ധൻ എന്ന പേരിടുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് മ്യാൻമറിൽ നിന്ന് വരുന്ന ഭീകരവാദികളെ പിന്തുണയ്ക്കുന്ന നയമാണ് എന്ന് മനസ്സിലാക്കാനും സാമാന്യ ബുദ്ധി മതിയാകുമെന്നാണ് ഞാൻ കരുതുന്നത്.
വേടനെ മുൻനിർത്തി ഹൈന്ദവ സമൂഹത്തിൽ ജാതീയമായ വേർതിരിവുകളുണ്ടാക്കാൻ ശ്രമം നടക്കുന്നുവെന്നും എൻ ആർ മധു പറഞ്ഞു.
അത് ആ ഒരു ആ, വാദം തന്നെ എന്താണ് ഈ പറയുന്ന ആ, റാപ്പ് സംഗീതത്തിലൂടെ വേടൻ എന്ന് പറയുന്ന കലാകാരനെ കൊണ്ട് മറ്റുള്ളവർ ചെയ്യിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമാണ്. കാരണം ഈ ഹൈന്ദവ സമൂഹത്തിൽ ജാതീയമായ വേർതിരിവും അനൈക്യവും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബോധപൂർവമായ പരിശ്രമം വേടനെ മുൻനിർത്തി നടക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ഈ ആധുനിക കാലത്തും ഇത്തരം ജാതിവാദങ്ങൾ ഉയർത്തുന്നത്.
News bureau, Kollam.